നിങ്ങൾ മറ്റുള്ളവരാൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ടോ? പൊതു ഇടങ്ങളിൽ വെച്ചോ സുഹൃത്തുക്കൾക്കിടയിലോ മറ്റേതെങ്കിലും വേദികളിൽ നിന്ന് അപമാനം സഹിക്കേണ്ട വന്നവരാണോ നിങ്ങൾ? മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്നോ പ്രവർത്തികളിൽ നിന്നോ അപമാനം സഹിക്കേണ്ടി വരുമ്പോഴുണ്ടാകുന്ന ആ ഒരവസ്ഥ ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണല്ലേ? ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടത്. കുറേ വിഷമിച്ചു, കുറേ പ്രതികരിച്ചു, യാതൊരു നേട്ടവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അപമാനിച്ചവരുടെ എല്ലാവരുടെയും കണ്ണിൽ നല്ല തിളക്കവും കാണാൻ സാധിച്ചു. മനസ്സ് വേദനിക്കുമ്പോൾ സ്വാഭാവികമായും ആത്മബലം കുറയും. കോപം, നിരാശ, ഒറ്റപ്പെടുന്ന പോലത്തെ തോന്നലും. അപമാനത്തെക്കുറിച്ച് ശ്രീബുദ്ധൻ്റെ വാക്കുകൾ ഇപ്രകാരം പറയുന്നു: അപമാനങ്ങൾക്ക് ഒരിക്കലും മറുപടി പറയരുത്. നിങ്ങളെ അപമാനിക്കുന്ന ആളുകളുടെ പ്രധാന ലക്ഷ്യം നിങ്ങളെ ചിന്തിക്കാതെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുക എന്നതാണ്. നിങ്ങളുടെ നിശബ്ദത കൊണ്ട് അവരെ നിരാശരാക്കുകയും നിങ്ങളുടെ വിജയം കൊണ്ട് അവരെ ഞെട്ടിക്കുകയും ചെയ്യുക.